ഭരണഘടന എന്ന് കേൾക്കുന്നത് തന്നെ ആർ എസ് എസിന് പണ്ടേ ഓക്കാനമാണ്. അതിലുള്ളതോ ഫാഷിസ്റ്റ് മസ്തിഷ്കങ്ങളിൽ ഒരിക്കലും ദഹിക്കാത്ത രണ്ട് വാക്കുകൾ, മതേതരത്വവും സോഷ്യലിസവും. ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് മതേതരത്വവും സോഷ്യലിസവും എടുത്തു കളയണമെന്ന ആർ എസ് എസ് ആവശ്യം കേട്ട് സമകാലിക ഇന്ത്യ ഇപ്പോൾ ഞെട്ടുന്നില്ല. നിങ്ങൾ പിറവിയെടുത്തത് തന്നെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് ഈ മൂല്യങ്ങൾ ഉന്മൂലനം ചെയ്യാനാണല്ലോ. ഈ മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കാനായി നിലകൊണ്ട മഹാത്മാഗാന്ധിയുടെ വിരുമാറിലേക്ക് വെടിയുതിർത്ത അതേ കരങ്ങൾ അതേ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഇപ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തെ പോയിന്റ് ബ്ലാങ്കിൽ നിർത്തുമ്പോൾ കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമാകുന്നുണ്ട്. ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് സോഷ്യലിസം, മതേതരത്വം എന്നീ പദങ്ങൾ ഒഴിവാക്കണമെന്ന് R S S general secretary Dattatreya Hosabale ആവശ്യപ്പെട്ടത് അടിയന്തരാവസ്ഥയുടെ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിയിലാണ്.
भारत के संविधान के प्रस्तावना में, प्रियम्बल में दो शब्द जोड़े गए हैं। हम सब लोगों को मालूम है सेक्युलरिज्म और सोशलिज्म के।
അംബേദ്കർ തയ്യാറാക്കിയ ഭരണഘടനയുടെ ആമുഖത്തിൽ ഈ വാക്കുകൾ ഇല്ലായിരുന്നുവെന്നും കോൺഗ്രസ് സർക്കാർ അടിയന്തരാവസ്ഥാ കാലത്ത് ചേർത്ത പദങ്ങളാണ് ഇവ എന്നുമായിരുന്നു ദത്താത്രേയയുടെ ആരോപണം.
बाबा साहेब अम्बेडकर ने जो संविधान बनाया था उसके प्रस्तावना में ये दो शब्द नहीं थे।
ഇത് ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയ വിവാദമല്ല. സംഘപരിവാറിന്റെ ഈ ആവശ്യം ഉന്നയിച്ചുള്ള ഹർജികൾ സുപ്രീം കോടതി കഴിഞ്ഞ വർഷം തള്ളിയതുമാണ്. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള പാർലമെന്റിന്റെ അധികാരം ആമുഖത്തിനും ബാധകമാണെന്ന ഹർജികളിൽ കൂടുതൽ വാദവും തീർപ്പും ആവശ്യമില്ലെന്ന് വ്യക്തമാക്കിയാണ് അന്നത്തെ chief justice Sanjiv Khanna, justice P V Sanjay Kumar എന്നിവരടങ്ങിയ ബെഞ്ച് തള്ളിയത്. മതേതരത്വം ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമാണെന്ന് ഹർജിക്കാരെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തഞ്ചിന് കോടതി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യൻ സന്ദർഭത്തിൽ സോഷ്യലിസവും മതേതരത്വവും എന്തെന്നും അതിന്മേലുള്ള നയം സർക്കാർ എങ്ങനെ രൂപപ്പെടുത്തണമെന്നും മുമ്പ് പരാമർശിച്ചിട്ടുണ്ടെന്ന് ബെഞ്ച് വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ആമുഖത്തിൽ ഭേദഗതി വരുത്തിയത്. നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഇത് ചോദ്യം ചെയ്യുന്നതിൽ യാതൊരു ന്യായീകരണവും കാണുന്നില്ല. സോഷ്യലിസം അർത്ഥമാക്കുന്നത് സമത്വവും സമ്പത്തിന്റെ തുല്യതയുമാണെന്നും പാശ്ചാത്യ രാജ്യങ്ങൾ സോഷ്യലിസത്തിന് നൽകുന്ന അർത്ഥം നമ്മൾ എടുക്കേണ്ടതില്ലെന്നും വിധി പ്രസ്താവത്തിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം പുതിയ വാക്കുകൾ ഉൾപ്പെടുത്തിയത് ചോദ്യം ചെയ്ത് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി ഉൾപ്പെടെയുള്ളവരാണ് അന്ന് കോടതിയെ സമീപിച്ചത്. ദത്താത്രേയ ഹൊസബളയും കൂട്ടരും വീണ്ടും ഈ ആവശ്യം ഉന്നയിക്കുന്നത് പുതിയ ഭരണഘടനയ്ക്കായുള്ള R S S B J P നീക്കത്തിന്റെ ഭാഗമായിട്ടാണെന്ന ആരോപണം ശക്തമായിട്ടുണ്ട്. ആർ എസ് എസിന്റെ മുഖംമൂടി വീണ്ടും അഴിഞ്ഞു വീണെന്നും ഒരിക്കൽ പോലും ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കാത്ത അവർ ഇപ്പോൾ തിരുത്ത് ആവശ്യപ്പെടുന്നത് പിന്നെ എന്തിനാണെന്നും കോൺഗ്രസ് ചോദിക്കുന്നു. ഭരണഘടന അട്ടിമറിച്ച് ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള ആർ എസ് എസ് ലക്ഷ്യമാണ് പ്രസ്താവനയിലൂടെ തെളിയുന്നതെന്ന് സി പി എമ്മും ആരോപിച്ചു. സമത്വം, മതേതരത്വം, നീതി എന്നിവയെക്കുറിച്ച് സംസാരിക്കുന്നതിനാൽ ഭരണഘടന ആർ എസ് എസിനെ വേദനിപ്പിക്കുന്നെന്ന് രാഹുൽ ഗാന്ധി പരിഹസിച്ചു. അവർക്ക് ഭരണഘടനയല്ല, മനുസ്മൃതിയാണ് വേണ്ടത്. ആർ എസ് എസ് ഇതുപോലെ സ്വപ്നം കാണുന്നത് നിർത്തണം. അവരെ ഒരിക്കലും വിജയിക്കാൻ നമ്മൾ അനുവദിക്കില്ല, രാഹുൽ എക്സിൽ കുറിച്ചു.
അംബേദ്കർ തയ്യാറാക്കിയ ഭരണഘടനയുടെ കരടിൽ മതേതരത്വം, സോഷ്യലിസം എന്നീ വാക്കുകൾ ഇല്ലായിരുന്നെന്ന് ആർ എസ് എസ് ഓർത്തിരുന്നോളൂ. അതേപോലെ നിങ്ങളുടെ കണ്ണിലെ കരടായി മതേതരത്വവും സോഷ്യലിസവും എന്നുമുണ്ടെന്നത് ഇന്ത്യ മറക്കാതിരുന്നോളാം.